ലൈഫ് മിഷനിൽ ശിവശങ്കറിന്റെ പങ്കാളിത്തം എന്താണ്?
ഗോപാലകൃഷ്ണ, കേക്കാമോ?
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല.
കൽക്കട്ടന്ന് പോരുമ്പോഴേ കമ്പിളി പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
മൊത്തം പറയാൻ അനുവദിക്കണം.
മറുപടി ഇല്ല എന്ന് സമ്മതിക്കുമോ ശ്രീ റഹീം?
അതെ അതെ.
ഇല്ല എന്ന് സമ്മതിക്കുമോ ശ്രീ റഹീം?
അങ്ങ് കേൾക്കുന്നേ.
ഉമ്മച്ച കേക്ക്
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞിട്ടങ്ങ് അവസാനിപ്പിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കും.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഇതിന് മറുപടി പറയാൻ നിവൃത്തിയില്ല, ഇനി ദേഷ്യപ്പെടുകയല്ലാതെ വഴിയില്ല.
ദമു, എന്ത് പറ്റിയടാ?
എന്റെ മറുപടി നിങ്ങൾ പറയാൻ സമ്മതിക്കുന്നില്ല. എന്റെ മറുപടി വിശദീകരണവും ഞാൻ ഫേസ്ബുക്കിലൂടെ പ്രേക്ഷകരോട് പറഞ്ഞോളാം.
ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ഇല്ല, ഇവിടുന്ന് പറഞ്ഞിട്ട് പോയാൽ മതി ശ്രീ റഹീം.
മറുപടി
ഉണ്ട് ശ്രീ റഹീം, ആ ഉത്തരം പറഞ്ഞോളൂ. 3 മിനിറ്റ് കൂടിയുണ്ട്, ഉത്തരം പറയൂ.
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്. ഞാനത് ചോദിക്കരുതായിരുന്നു.
ഞാൻ അല്ല അല്ല, താങ്കൾ അനുവദിക്കുന്നില്ല, താങ്കൾ അനുവദിക്കുന്നില്ല. ഞാൻ അങ്ങ് അവസാനിപ്പിച്ചോ, പറഞ്ഞ അവസാനിപ്പിച്ചോ. ഞാൻ മിണ്ടാതിരുന്നില്ലാന്നേ.
പറഞ്ഞു, അത് വെറും ആക്ടിംഗ് ആയിരുന്നു. നിനക്ക് മനസ്സിലായില്ലേ?
അയ്യോ, ആക്ടിംഗ് ആയിരുന്നു, മനസ്സിലാവേ ഇല്ല.
ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഞാൻ താങ്കളോട് ചോദ്യങ്ങൾ ചോദിച്ചു, മറ്റതിഥികളുടെ സമയം കൂടി എടുത്ത് താങ്കൾക്ക് സമയം തന്നു. ഫേസ്ബുക്ക് ലൈവ് ഇടുകയും ചെയ്യാം, പക്ഷെ അതിനു മുൻപേ ഉത്തരം പറയൂ.
നിങ്ങളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ഞാൻ ഈ ചർച്ചയിൽ ഒരു കാര്യം ഷാനി മനസ്സിലാക്കണം, ഈ ചർച്ചയിൽ വരേണ്ട കാര്യം പോലുമില്ല.
പാവം പട്ടാണെന്ന് തോന്നുന്നു.